അണ്ടത്തോട് കടൽഭിത്തി കെട്ടുവാൻ കരിങ്കല്ല് കൊണ്ടുവന്ന ലോറി നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. കടൽഭിത്തി നിർമ്മാണത്തിനു മുമ്പായി തീരദേശ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് അണ്ടത്തോട് ബീച്ചിലെത്തിയ 2 ലോഡ് കല്ലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. MLA-യുമായി ബന്ധപ്പെട്ടെങ്കിലും നിർമ്മാണം തുടരട്ടെ, ചർച്ച പിന്നീടാവാം എന്ന നിലപാടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇതേ നിലപാടിൽ ഉറച്ചുനിന്നു. തുടർന്നാണ് നാട്ടുകാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. ഇതിനു മുമ്പ് 3 തവണ കല്ലുമായി എത്തിയപ്പോഴും നാട്ടുകാർ തടഞ്ഞെങ്കിലും ചർച്ച കഴിഞ്ഞു മാത്രമേ കല്ലിറക്കൂ എന്ന ഉറപ്പിലാണ് ലോഡിറക്കുവാൻ നാട്ടുകാർ സമ്മതിച്ചത്. വീണ്ടും കരിങ്കല്ലുകളുമായി ലോറികൾ എത്തുന്നത് തുടർക്കഥയായതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി വീണ്ടും രംഗത്തെത്തി. പുന്നയൂർക്കുളം പഞ്ചായത്തിലെ 6 വാർഡുകളിൽ തീരദേശവാസികളോട് കൂടിയാലോചന നടത്താതെ അശാസ്ത്രീയമായാണ് കടൽഭിത്തി നിർമ്മിക്കുന്നത് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ജില്ലാതിർത്തിയായ കാപ്പിരിക്കാട് ഇത്തരത്തിൽ ഭിത്തി കെട്ടിയതിന്റെ ദൂഷ്യഫലമായാണ് പെരിയമ്പലത്ത് തീരം കടലെടുക്കാൻ കാരണമെന്നും ജനങ്ങൾ ആരോപിക്കുന്നു.
ഈ കാപ്പിരിക്കാടും പാലപ്പെട്ടിയിലൊക്കെ കടൽ ഭിത്തിട്ടതിന്റെ പേരിൽ പെരിയമ്പലം തങ്ങൾപ്പടിയൊക്കെ ഉണ്ടായ ദുരനുഭവം ആൾക്കാർക്ക് ഓർമ്മ ഉള്ളത് കൊണ്ട്, ആ പ്രയാസകരമായ സംഭവങ്ങൾ എല്ലാവർക്കും അറിയണത് കൊണ്ട് അത്തരം ഘട്ടങ്ങളിൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകരുത്, നമ്മളെ നാടിനെ നശിപ്പിക്കരുത് എന്നുള്ള ആശങ്കയാണ് നമ്മൾ ഉയർത്തിയിട്ടുള്ളത് MLA-യോട്. അപ്പോൾ MLA പറഞ്ഞത് നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആളുകളായിട്ട് ഞാൻ വന്നിട്ട് നമുക്ക് ഗ്രാമസഭ പോലെ വിളിച്ചു കൂട്ടി കാര്യങ്ങൾ ആശങ്ക പരിഹരിച്ച് പണി തുടങ്ങാമെന്നാണ് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനിടയിലാണ് ഈ കല്ലായിട്ട് വന്നിട്ടുള്ളത്. ആശങ്ക പരിഹരിക്കാതെ കല്ലായിട്ട് വന്നിട്ട് എന്താ കാര്യം? നമ്മൾ ഇടാൻ അനുവദിക്കില്ല. അറസ്റ്റ് വരിക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മളിതിൽ രാഷ്ട്രീയമൊന്നുമില്ല. നമുക്ക് അത്ര ഈ കാര്യത്തിൽ പറയാനുള്ളൂ.
നിലവിൽ അണ്ടത്തോട് ബീച്ചിൽ 500 മീറ്റർ മാത്രമാണ് കടൽഭിത്തി കെട്ടുവാൻ തയ്യാറായിട്ടുള്ളത്. ചർച്ച നടത്തി ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായും പരിഹരിച്ചതിനു ശേഷമേ നിർമ്മാണം അനുവദിക്കൂ എന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. ACP Shinoj PS സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി. കൊണ്ടുവന്ന 2 ലോഡ് ഇറക്കുവാൻ അനുവദിക്കണമെന്നും ചർച്ചയ്ക്ക് ശേഷം കല്ലുകൾ ഇറക്കുകയുള്ളൂ എന്ന് ഉറപ്പു നൽകിയതിനു ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
രീതിയിൽ സതുദ്ദേശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പറയുന്നത് നിങ്ങൾക്ക് ഇതിൽ സതുദ്ദേശവും നിങ്ങളുടെ ഈ കാര്യങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളും നിവാരണം ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് നിവാരണം ചെയ്യണം, ചെയ്യാം, അത് ചെയ്യണം.
അത്രേ ഉള്ളൂ എനിക്ക്.
അത് ഞാനല്ല ചെയ്യേണ്ടത്, അത് ചെയ്യേണ്ടവർ ചെയ്യും കേട്ടോ. MLA സാറോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടുത്തെ റെപ്രസെന്റ് ചെയ്ത ആൾക്കാർ MLA സംസാരിച്ചിരുന്നതാണ് പറഞ്ഞറിഞ്ഞത്.
ഞങ്ങൾക്ക് മൂന്ന് നാലാമത്തെ
നമുക്ക് ആ പറഞ്ഞറിവ് മാത്രമേ ഉള്ളൂ. MLA
പ്രധാന രാഷ്ട്രീയ പാർട്ടികളും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ആളുകൾ കടപ്പുറത്ത് ഇരുന്ന് ചർച്ച ചെയ്തിട്ട് ഇനിയൊരു ആശങ്ക ഇല്ലാത്ത രീതിയിൽ ആശങ്ക പരിഹരിച്ചതിന് ശേഷം നമുക്ക് ലോഡ് ഇങ്ങോട്ട് വന്നാൽ മതി എന്നുള്ള യോഗം പാസ്സാക്കിയതാ.
എപ്പോഴാണ്
ഇതിപ്പോ കഴിഞ്ഞ എത്ര ദിവസമായി ലാസ്റ്റ് യോഗം കൂടിയിട്ട്? 4 ദിവസമായി. അത് ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളിപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലായല്ലോ.
ലോറി അങ്ങ് അടിക്കുന്നു.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നമ്മൾ കൂട്ടി കുഴക്കണ്ട.
അങ്ങനെ ഒരു ജനക്കൂട്ടത്തെ വെല്ലുവിളിക്കാൻ പാടില്ല സാറേ. ജനക്കൂട്ടത്തെ വെല്ലുവിളിക്കാൻ.
പ്രതിഷേധത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.